ബസ്സിൽ വെച്ച് വീഡിയോ ചിത്രീകരിച്ച സംഭവത്തിൽ കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി ഇന്ന് തള്ളി. ജാമ്യം അനുവദിച്ചാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കുമെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. മഞ്ചേരി സബ് ജയിലിലാണ് ഷിംജിത ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. കേസിന്റെ വിശദാംശങ്ങളെപ്പറ്റിയെല്ലാം മലയാളികൾക്ക് അറിവുള്ളതാണെങ്കിലും ദീപകിനെയും ഷിംജിതയെയും സ്വയം വിചാരണ ചെയ്യുന്നതിലാണ് ചിലർക്ക് താല്പര്യം. ഈ സംഭവത്തെപ്പറ്റി അറിയാത്തവർ പോലും വളരെ ആധികാരികമെന്ന് തോന്നുന്ന രീതിയിലാണ് പ്രതികരിക്കുന്നത്. ചാനൽ ചർച്ചകളടക്കം എന്തും പറയാവുന്ന രീതിയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോവുകയാണ്. ദീപക് നിരപരാധിയെങ്കിൽ അത് കോടതി തീരുമാനിക്കട്ടെ. ഷിംജിത കുറ്റക്കാരിയെങ്കിൽ അവർക്ക് കോടതി ശിക്ഷ നൽകട്ടെ. അതിനു മുമ്പ് വിചാരണയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നവരെയാണ് വളരെ സൂക്ഷിക്കേണ്ടത്. മരണപ്പെട്ട ദീപകിനെ അടച്ചാക്ഷേപിക്കുന്നതിലാണ് ചിലർ വല്ലാത്ത സുഖം അനുഭവിക്കുന്നത്. മരിച്ച ദീപകിനെ പറ്റി മരണം എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞ വനിതാ രത്നത്തിൻ്റെ കാൽ കഴുകി പൂജിച്ചേ പറ്റൂ. അയാളുടെ മാതാവിനെയും പിതാവിനെയും വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്ത ബഹുമാന്യ ദേഹങ്ങളെയും സമ്മതിക്കണം. ദീപക് ഒരു ബാഗ് കൊണ്ട് നടക്കുന്നത് പലരുടെയും ദേഹത്ത് തട്ടാനാണെന്ന് വരെ ചില ബ്ലോഗർ പന്നന്മാർ പറഞ്ഞു വെച്ചു. എത്ര മോശമായാണ് മരണപ്പെട്ട ഒരാളെ ചിത്രീകരിക്കുന്നത്. മരിച്ചയാളെപ്പറ്റി നല്ലത് പറയുക എന്ന പഴയ രീതിയൊന്നും ഇപ്പോഴിവിടില്ല. തുല്യനീതിയെപ്പറ്റിയും മനുഷ്യാവകാശങ്ങളെപ്പറ്റിയും വാതോരാതെ ഛർദ്ദിക്കുന്ന സാംസ്കാരിക നായകന്മാരും മനുഷ്യാവകാശ സിംഹങ്ങളും ഇപ്പോൾ പ്രതികരിക്കാൻ മടിക്കുകയാണ്. ഈ വിഷയത്തിലേക്ക് ജാതിയും മതവുമെല്ലാം കൊണ്ടുവന്ന് യഥാർത്ഥ പ്രശ്നത്തെ മാറ്റിക്കളയുന്നവരും സജീവമാണ്. റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്തെന്നും അതല്ല ഉണ്ടായത് ശരിയായ പീഡനമെന്നും രണ്ട് പക്ഷമാണ് സംഭവത്തിന് പിന്നിൽ. തെറ്റാരുടെ ഭാഗത്തായാലും അത് ന്യായീകരിക്കാൻ മറ്റെന്തിനേയും കൂട്ടുപിടിക്കുന്നത് ശരിയല്ല. മരണപ്പെട്ട ദീപകിനും റിമാൻഡിലായ ഷിംജിതയ്ക്കും അവകാശങ്ങളുണ്ട്. അവയെ മറന്നാവരുത് ഒരു പ്രതികരണവും.